കുറച്ച് സമയം കൂടി കഴിഞ്ഞു പോയിട്ടാണ് വീണ്ടും കോളിംഗ് ബെൽ അടിഞ്ഞത്. ഈ തവണ കാശിയാണ് വാതിൽ തുറന്നു കൊടുത്തത്. ആമി സിദ്ധുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് നിന്നതേയുള്ളൂ. എന്തോ ഒരു ഭയം അവളെ ഉള്ളം അറിയുന്നത് പോലെ അവനും ഒന്നുകൂടി അടക്കി പിടിച്ചു. വാതിൽ തുറന്നത് മുന്നിൽ നിൽക്കുന്ന രൂപത്തിനെ കാണെ കാശിയുടെ കണ്ണുകൾ ഒന്ന് മിഴിഞ്ഞു. തന്നിലും ഇരട്ടി വലിപ്പമുള്ളൊരു രൂപം. ഹായ് ക്രിസ്റ്റി. കാശിക്ക് നേരെ കൈകൾ നീട്ടിക്കൊണ്ട് പുഞ്ചിരിയോടെ അവൻ പറഞ്ഞതും ഏതോ ലോകത്തുനിന്ന് പോലെ അവളും തിരികെ കൈ കൊടുത്തു. ക്രിസ്റ്റിയുടെ പുറകെ വന്ന ജഗത്തിന്റെ മുഖം ഒന്ന് കുത്തി വീർത്തു. അത് കാണി ആര്യനും ഒന്നാക്കി ചിരിച്ചു. ക്രിസ്റ്റിയെ കണ്ടപ്പോൾ മുതൽ ചെറിയൊരു കുശുമ്പ് തോന്നി തുടങ്ങിയിരുന്നു ജഗത്തിന്. ഒരു ഡോക്ടർ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ഫോർമൽ ലുക്സും സ്പെക്സും ഒക്കെ പ്രതീക്ഷിച്ചെന്ന ചെക്കനെ ഞെട്ടിച്ചുകൊണ്ടുവന്ന മുതലാണിത്. ക്രിസ്റ്റിയുടെ അത്രയും പൊക്കമില്ലല്ലോ. ഈ കോപ്പിനും അസൂയയും കുശുമ്പുമൊക്കെ വരുമെന്ന് ആര്യനും അപ്പോഴാണ് മനസ്സിലാക്കിയത്. May I? വാതിൽക്കൽ തന്നെ മിഴിച്ച് നിൽക്കുന്നവളെ നോക്കിക്കൊണ്ട് ക്രിസ്റ്റി വീണ്ടും ഒരു അനുവാദം പോലെ ചോദിക്കുമ്പോൾ ഏതോ ലോകത്തുനിന്ന് കാശി വഴി മാറിക്കൊടുത്തു. നോട്ടം ക്രിസ്റ്റിക്ക് പുറകെ മുഖം വീർപ്പിച്ചുകൊണ്ട് കയറി വരുന്നവനെ ചെന്ന് നിന്നതും കാശിയുടെ കണ്ണുകൾ ഒന്ന് കുറുകി. അടുത്ത നിമിഷം കാര്യം മനസ്സിലായതുപോലെ പെണ്ണിന്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരിയും വിരിഞ്ഞു. ചെക്കന്റെ മുഖം ഒന്നുകൂടി വീർത്തു. അകത്തേക്ക് കയറി വരുന്നവനെ കാണെ ആമിയുടെ കൈകൾ ശക്തിയോടെ സിദ്ധുവിൽ മുറുകി. സിദ്ധുവിന്റെ ചുണ്ടുകൾ ഒന്ന് വിടർന്നു പോയി. കൈക്കുള്ളിൽ ഒതുങ്ങിയ തന്റെ ആമിക്കുഞ്ഞിനെ അത്രയും കരുതലോടെ ചേർത്ത് പിടിച്ചവൻ ക്രിസ്റ്റഫോർ സിദ്ധാർത്ഥ മേനോൻ. ആമി ഒരു കയ്യിൽ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് തന്നെ ക്രിസ്റ്റി നീട്ടിയ കയ്യിലേക്ക് മറുകൈ ചേർത്ത് വെച്ചു സിദ്ധു. ഇവര് നല്ല മാച്ച് ഉണ്ടല്ലേ? ആര്യൻ പരസ്പരം നോക്കി നിൽക്കുന്ന സിദ്ധുവിനെയും ക്രിസ്റ്റിയെയും നോക്കിക്കൊണ്ട് അടുത്ത് നിൽക്കുന്ന ജഗത്തിനോട് പറഞ്ഞതും ചെക്കൻ ചവിട്ടിക്കുലുക്കി നേരെ സിദ്ധുവിന്റെ അടുത്തേക്ക് നടന്നു. ആര്യനും കാശിയും പൊട്ടിവന്ന ചിരി കടിച്ചു പിടിച്ചു. ജഗത്തിന്റെ ഭാവം കണ്ടാൽ അവന്റെ കുഞ്ഞിയെയും സിദ്ധുവിനെയും ക്രിസ്റ്റി സ്വന്തമാക്കാൻ വന്നതുപോലെയാണ്. ഏയ് ജനനിക്ക് എന്നെ പേടിയാണോ? ഭയത്തോടെ സിദ്ധുവിന്റെ ഷർട്ടിൽ മുറുക്കെ പിടിച്ചു നിൽക്കുന്ന ആമിയോടായി മുഖം കുമിച്ചുകൊണ്ട് ക്രിസ്റ്റി ചോദിച്ചതും നീലമിഴികൾ ഉയർത്തി പതിയെ അവളൊന്ന് നോക്കി. തിളങ്ങുന്ന കാപ്പിക്കണ്ണുകൾ, വല്ലാത്തൊരു അട്രാക്ഷൻ ഉണ്ടെന്ന് തോന്നി അവൾക്ക്. കണ്ണുകളിൽ കുസൃതിയും ചുണ്ടുകളിൽ പുഞ്ചിരിയും നിറച്ചു വെച്ചൊരു മുഖം. അത്ര നേരം ഉണ്ടായിരുന്ന ഭയം മാറി ആമയുടെ മുഖത്ത് ഒരു പുഞ്ചിരി സ്ഥാനം പിടിച്ചു. ശരിക്കും പറഞ്ഞാൽ നീട്ടി വളർത്തിയ മുടിയും വലിയ ശരീരവും ഒക്കെ കണ്ട് ഭയന്നു പോയതായിരുന്നു ആമി. പിന്നെ ഡോക്ടർ കം സയൻറ്റിസ്റ്റ് എന്നൊക്കെയല്ലേ നേരത്തെ കിട്ടിയ ഇൻട്രോ, അതിൻ്റെ ഒരു ഭയം വേറെയും. ആമിയുടെ മുഖത്തെ പുഞ്ചിരി കൂടി കണ്ടതും ജഗത്ത് അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. അവൾ തൻ്റെ കുഞ്ഞിയാണെന്ന് പറയാതെ പറയും പോലെ ക്രിസ്റ്റിയുടെ ചുണ്ടുകളും മിഴികളും ഒരുപോലെ വിടർന്നു പോയി. ജനനി സിദ്ധാർത്ഥിൻ്റെ വൈഫാണല്ലേ? അതെ, ക്രിസ്റ്റി ഇരിക്കൂ. ജഗത്തിന്റെ പ്രവൃത്തിയിൽ ഒന്നും മിഴിച്ചു നിന്നെങ്കിലും സിദ്ധു വേഗം തന്നെ ക്രിസ്റ്റിക്ക് മറുപടി നൽകി. ക്രിസ്റ്റി സോഫയിലേക്ക് ഇരുന്നുകൊണ്ട് ചുറ്റും കണ്ണോടിച്ചു. അപ്പോഴേക്കും കാശി എല്ലാവർക്കും കുടിക്കാനുള്ള ജ്യൂസുമായി എത്തിയിരുന്നു. അതൊക്കെ കുടിച്ചൊന്ന് സംസാരിച്ച് റിലാക്സ് ആയതിനു ശേഷം ക്രിസ്റ്റി ആര്യനെയും ആമിയെയും മാറി മാറി നോക്കി.
രണ്ടുപേരുടെയും കണ്ണിലെയും ഭയവും സങ്കടവും നിസ്സഹതയും എല്ലാം ഒറ്റ നോട്ടം കൊണ്ട് അവന് മനസ്സിലായിരുന്നു. അവരുടെ നിഷ്കളങ്കത ആ മുഖത്തുനിന്നും വായിച്ചെടുക്കാം. ക്രിസ്റ്റി, ഇവരുടെ കാര്യം സിദ്ധു ചോദിച്ചുകൊണ്ട് അവനെ ഉറ്റുനോക്കി. ആമിയുടെ ഇടവും വലവുമായിരുന്നു സിദ്ധുവും ജഗത്തും. ഇരുവരുടെയും മുഖത്തെ സംഘർഷം, ആമിയിൽ മുറുകിയ കൈകൾ. അവൾ അവർക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണ് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കി ക്രിസ്റ്റി. ക്രിസ്റ്റി, ഈ പറഞ്ഞതിൽ നിന്നും വ്യക്തമായ ഒരു കാര്യം, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ പത്തോ പതിനൊന്നോ വയസ്സുള്ളപ്പോൾ ആവില്ല സിദ്ധാർത്ഥ് ഇവരതിന് യൂസ് ചെയ്തു തുടങ്ങിയത്. പിന്നെ ജഗത്താണ് അത് ചോദിച്ചത്. ക്രിസ്റ്റി അങ്ങനെ പറഞ്ഞതിൻ്റെ ഒരു നടുക്കം എല്ലാവരിലും ഒരുപോലെയുണ്ടായിരുന്നു. I think ഈ ഭൂമിയിൽ ജനിച്ചു വീണ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇവരിൽ നടത്തിയ ഒരു പരീക്ഷണത്തിൻ്റെ റിസൾട്ട് അതാണ് ഇത്. വാട്ട്? ജഗത്തിൻ്റെ ശബ്ദം വല്ലാതെ നേർത്തു പോയിരുന്നു. ഒപ്പം ആമിയെന്ന് കൂടി മുറുക്കെ പിടിച്ചു. അതെങ്ങനെ ശരിയാകും? ആര്യൻ, ആര്യൻ്റെ ബോഡിയിലെ ചേഞ്ചസ് എല്ലാം പതിമൂന്നാം വയസ്സിലാണ് ഉണ്ടായത്. അവന് എട്ട് വയസ്സുള്ളപ്പോഴാണ് ആദ്യമായി ശേഖരൻ അവനെ കൂടെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതെങ്ങനെ? How is it possible? Jagath തൻ്റെ ഉള്ളിലുള്ള സംശയങ്ങൾ വേഗം തന്നെ തുറന്നു പറഞ്ഞു. ക്രിസ്റ്റി പറഞ്ഞ കാര്യം ഒട്ടും ഉൾക്കൊള്ളാൻ ആവാത്ത അവസ്ഥ. ജഗത്തിനെ നോക്കി നേർമയായി ഒന്ന് പുഞ്ചിരിച്ചവൻ, ഇതൊന്നും ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ ജഗത്ത്. മനസ്സിലായില്ല. സിദ്ധുവാണ്, അസ്വസ്ഥതയാണ് അവിടെയും, ഒപ്പം ഭയം. ജനിച്ച ഏതാനും സമയത്തിനുള്ളിൽ ഇവരുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് അത് ബോംബെ ഗ്രൂപ്പാണെന്ന് കൺഫേം ചെയ്യാനാവും. അതിനുശേഷമാവും ഇവരുടെ ശരീരത്തിലേക്ക് ഈ പവേഴ്സ് ഇഞ്ചക്ട് ചെയ്തിരിക്കുന്നത്. പവർ എന്ന് ഞാൻ പറയാനുള്ള കാരണം ആ മെഡിസിൻ്റെ പേര് അതുണ്ടാക്കിയ ആൾക്കല്ലാതെ മറ്റാർക്കും അറിയാൻ സാധ്യതയില്ലാത്തത് കൊണ്ടാണ്. ക്രിസ്റ്റി പറഞ്ഞുകൊണ്ട് അഞ്ചു പേരെയും നോക്കി. നാളെ തന്നെ നമുക്ക് ഇവിടെയുള്ള എൻ്റെ ലാബിലേക്ക് പോവാം. ആരിൻ്റെയും ജനനിയുടെയും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം. പിന്നെ ഇനി പറയാൻ പോകുന്നത് നിങ്ങളുടെ ബാക്കി ചോദ്യങ്ങൾക്ക് എൻ്റെ പക്കലുള്ള ഉത്തരങ്ങളാണ്. ക്രിസ്റ്റി പറഞ്ഞു നിർത്തിയതും എല്ലാവരും അവനെ ഉറ്റുനോക്കി. ജഗത്ത് പറഞ്ഞതുപോലെ ആരിനെ അവർ കൊണ്ടുപോയത് അവൻ ആരിനെ അവിടെ നിയന്ത്രണത്തിൽ കിട്ടാൻ വേണ്ടിയാണ്, ആരിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി തന്നെ. എന്തിന് പറയാം, അതിനു മുൻപ് ഒരു ചോദ്യം ജഗത്തിനോട്. എന്താ ക്രിസ്റ്റി? തൻ്റെ അമ്മയുടെ ഡെലിവറി നടത്തിയ ഗൈനക്കാരായിരുന്നു? അതായത് ജനനിയെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോൾ ഉള്ളതാണ് ചോദിച്ചത്. ഡോക്ടർ ലത ചന്ദ്രശേഖർ. ജഗത്തെ ഏതോ ഓർമ്മകളിൽ നിന്നും പറഞ്ഞതും സിദ്ധുവും കാശിയും ഒരു ഞെട്ടലോടെ ജഗത്തിനെ നോക്കി. ക്രിസ്റ്റി എന്ന് ചിരിച്ചു. നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള ഉത്തരമെല്ലാം ആ ഒരു പേരിൽ തന്നെയുണ്ട് സിദ്ധാർത്ഥ്. എന്ന് വച്ചാ ജനനി മഹാദേവൻ ജനിച്ച അന്നു മുതൽ ഇന്നോളം അവരുടെ കൺട്രോളിൽ തന്നെയായിരുന്നു. ക്രിസ്റ്റി പകപ്പോടെ വിളിച്ചു പോയി ജഗത്ത്. നിങ്ങൾ പറഞ്ഞത് വെച്ച് മറ്റൊരു ഡോക്ടറെയും ജനനിയും നിങ്ങൾ കാണിച്ചിട്ടില്ല, ശരിയല്ലേ? അതെ, ചെറിയൊരു ഫീവർ വന്നാൽ പോലും ചന്ദനങ്ങളിനെയാണ് കാണിക്കാറുള്ളത്. അന്ന് ആ അപകടം സംഭവിച്ച ടൈം ആമയെ ലതാൻ്റെയും അങ്കിളും കൂടെ തന്നെയാണ് ട്രീറ്റ് ചെയ്തത്.
പിന്നെ പപ്പ കുഞ്ഞിയും കണ്ട് ഇങ്ങോട്ട് വന്നപ്പോൾ പുറകെ ആൻറ്റിയും വന്നു. തുടർന്നുള്ള ആമിയുടെ ട്രീറ്റ്മെൻ്റ് എല്ലാം ആൻറ്റി തന്നെയാണ്. ജഗത്ത് പറഞ്ഞു നിർത്തിയതും കാര്യങ്ങൾ ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ജനനിയെ അവളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന സൈഡ് എഫക്ട്സ് എല്ലാം കൺട്രോൾ ചെയ്യാനും ആർക്കും സംശയം തോന്നാതിരിക്കാനും അവർക്ക് കഴിഞ്ഞു. ആര്യൻ്റെ കാര്യത്തിൽ അതിന് പറ്റിയതുമില്ല. ഇതുകൊണ്ടാണ് ആര്യൻ്റെ ബോഡിയിൽ ഇതുപോലൊരു അവസ്ഥ വന്നത്. ജനനിക്കുള്ള ട്രീറ്റ്മെൻറ്റ് അവർ ഈ ഡോക്ടർ വഴി നൽകുന്നത് കൊണ്ടാണ് അവളുടെ ശരീരത്തിൽ വിസിബിളായിട്ടുള്ള സൈഡ് എഫക്റ്റ് ഉണ്ടാവാതിരുന്നത്. അപ്പോൾ എല്ലാം ചെയ്യുന്നത് അവരാണോ? അതുവരെ മൗനമായിരുന്ന കാശി മുന്നോട്ട് വന്ന് ചോദിച്ചു. May or may not, എന്തായാലും അവിടെ അറിവോടെയാണ്. പക്ഷേ എന്തിനു വേണ്ടിയാണ്? Simple, they are like weapon. What? സിദ്ധുവിൻ്റെ ചോദ്യത്തിന് ആമയും മാരനെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ക്രിസ്റ്റി മറുപടി പറഞ്ഞു നിർത്തിയതും ഒരു ഞെട്ടലോടെ തറഞ്ഞുപോയി എല്ലാവരും. പെട്ടെന്നുള്ള ക്രിസ്റ്റിയുടെ വാക്കുകൾ അഞ്ചു പേരിലും ഒരു നടുക്കം തന്നെ സൃഷ്ടിച്ചു. ക്രിസ്റ്റി എന്താ ഉദ്ദേശിച്ചത്? ചോദിക്കുമ്പോൾ ആമിയെ തന്നെ നെഞ്ചിലേക്കായി ഒന്നുകൂടി ഇറുകെ പിടിച്ചിരുന്നു സിദ്ധു. ക്രിസ്റ്റിയുടെ മിഴികളും ഭയത്തോടെ അതിലുപരി കൗതുകത്തോടെ തന്നെ നോക്കുന്ന ആ കുഞ്ഞു മുഖത്ത് തന്നെയായിരുന്നു. എന്തോ ഒരു വാത്സല്യം തോന്നുന്നുണ്ട് ആ നോട്ടത്തിനോട് പോലും. സിദ്ധാർത്ഥ്, ഈ പഞ്ചഭൂതങ്ങളിൽ രണ്ടെണ്ണത്തിനെ കൺട്രോൾ ചെയ്യാനുള്ള പവർ എന്ന് പറയുന്നത് തന്നെ it's unique. ഇവർ രണ്ടുപേരും സ്വയം ആയുധമാണ്. അതിനെ നല്ല രീതിയിലും ദോഷമായും ഉപയോഗിക്കാനാകും. എന്തായാലും ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിച്ച വ്യക്തി ഒരിക്കലും നല്ലതിനു വേണ്ടിയാവില്ല ഇവരെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്. സ്വന്തം നേട്ടങ്ങൾക്കോ സ്വാർത്ഥ താല്പര്യങ്ങൾക്കോ വേണ്ടിയാകും. ക്രിസ്റ്റി കുറച്ചുകൂടി വ്യക്തമാക്കി പറഞ്ഞു കൊടുത്തു. ആർക്കും ഒന്നും ഉൾക്കൊള്ളാൻ പോലും ആവുന്നുണ്ടായിരുന്നില്ല. ഏതോ സ്പേസിൽ ചെന്നെത്തിയ പ്രതീതി. ഇവരുടെ കഴിവുകൾ എന്തൊക്കെയാവും? അതിനെക്കുറിച്ച് എന്താണ് ക്രിസ്റ്റിക്ക് തോന്നുന്നത്? കാശിയാണ് ചോദിച്ചത്. ജഗത്തും സിദ്ധുവും ഒന്നും ചോദിക്കാനും പറയാനുമുള്ള മാനസികാവസ്ഥയിൽ അല്ലെന്ന് തോന്നിയവൾക്ക്. ഇതുവരെ നിങ്ങൾ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ജനനിക്ക് ദേഷ്യം വന്നാൽ ഒരു വസ്തുവിനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ പൂർണ്ണമായും കത്തിച്ചു കളയാനാകും. ചെറിയൊരു ദേഷ്യത്തിന് സിദ്ധുവിന് പൊള്ളൽ ഏറ്റിട്ടുണ്ടെങ്കിൽ സഹിക്കാനാവാത്ത, ജനനിക്ക് നിയന്ത്രിക്കാനാവാത്ത ദേഷ്യമുണ്ടായാൽ അതൊരു എക്സ്പ്ലോഷന് തുല്യമായിരിക്കും. ക്രിസ്റ്റി പറഞ്ഞിട്ട് ആമി നോക്കി. സിദ്ധുവിൻ്റെ കൈകളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് കണ്ണു മിഴിച്ച് നോക്കുന്നവളെ കണ്ണെ അറിയാതെ ആ ചുണ്ടുകൾ വിടർന്നുപോയി. ആര്യൻ വാ പൊളിച്ച ആമി നോക്കി നിൽപ്പാണ്. എടി ഭയങ്കരി എന്നൊരർത്ഥം കൂടി ഉണ്ടായിരുന്നു ആ നോട്ടത്തിൽ. ബാക്കി മൂന്ന് പേരിലും ആദി തന്നെയാണ്. കേൾക്കുന്നവർക്ക് അത്ഭുതവും ആകാംക്ഷയും എല്ലാം തോന്നുമെങ്കിലും ഇതൊരു ഭീഷണിയാണ്. അങ്ങനെ ഒരു അവസ്ഥ വന്നു പോയാൽ സംഭവിക്കാൻ പോകുന്നത് ഒട്ടും നല്ല കാര്യങ്ങൾ ആവില്ലെന്ന് അവർക്ക് ഉറപ്പുണ്ട്. അതിനൊപ്പം തന്നെ ഇങ്ങനെയൊരു കാര്യം പുറത്തറിഞ്ഞാൽ ഉണ്ടാവാൻ പോകുന്ന ഭവിഷ്യത്ത് ആമിയുടെയും മാരന്റെയും ജീവൻ പോലും അപകടത്തിലാഴ്ത്തും എന്നുറപ്പാണ്.
ആര്യൻ, ആര്യൻ്റെ കാര്യം? ആര്യനെന്ന് തൊട്ടപ്പോഴാണ് എൻ്റെ മുഖത്തു നിന്നും ആ പാടുകൾ മാഞ്ഞു പോയത്. അതിനർത്ഥം ആമിയുടെ പവറിനെ കൺട്രോൾ ചെയ്യാൻ ആര്യന് സാധിക്കുമെന്നല്ലേ? ഒരിക്കലുമല്ല സിധു. പൊള്ളിയ പാടുകളായതുകൊണ്ട് മാത്രമാണ് ആര്യൻ തൊട്ടപ്പോൾ അത് മാറിപ്പോയത്. മറിച്ച് കത്തി നശിച്ചു പോയതിനെ തിരികെ കൊണ്ടുവരാൻ ആര്യന് കഴിയില്ല. അപ്പോൾ ആര്യൻ്റെ പവർ? ആര്യന് വെള്ളത്തിൽ ചലനങ്ങൾ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതുപോലെ ഏതൊരു വസ്തുവിനെയും മൂവ് ചെയ്യിക്കാനും സാധിക്കും. ഫോർ എക്സാമ്പിൾ, ആര്യനെന്ന സിദ്ധുവിൻ്റെ സിസ്റ്ററുടെ റിഫ്ലക്ഷൻ കണ്ടു എന്ന് പറയുമ്പോൾ അത്രയും അകലെ നിൽക്കുന്ന വസ്തുവിനെ പോലും ആര്യന് കാണാൻ സാധിച്ചു. അതിനുമപ്പുറം മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന വെള്ളത്തിനെ കൺട്രോൾ ചെയ്ത് നിശ്ചലമാക്കിക്കൊണ്ടാണ് ആര്യൻ ആ ദൃശ്യം കണ്ടത്. സോ ഒരു വസ്തുവിനെ ചലിപ്പിക്കാനും നിശ്ചലമാക്കി നിർത്താനും അവന് സാധിക്കും. അതുപോലെ വാട്ടർ, അതിൻ്റെ ഫോഴ്സ് കൺട്രോൾ ചെയ്യാനാകും. ഫോർ എക്സാമ്പിൾ, ഒരു ദിശയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു പുഴയെ അതിൻ്റെ എതിർ ദിശയിലേക്ക് മൂവ് ചെയ്യിക്കാനും സാധിക്കും. അതുപോലെ അതിൻ്റെ സ്പീഡ്, വെലോസിറ്റി എല്ലാത്തിനെയും നിയന്ത്രിക്കാൻ സാധിക്കും. ബാക്കിയുള്ളവയെല്ലാം നമുക്ക് കണ്ടുപിടിക്കേണ്ടി വരും. ക്രിസ്റ്റി പറഞ്ഞ് നിർത്തിക്കൊണ്ട് അവരെ നോക്കി. കേട്ടതിൻ്റെ ഞെട്ടലും അത്ഭുതവും ഉണ്ടെങ്കിലും ഒരുവിധം എല്ലാം ഉൾക്കൊള്ളാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടെന്ന് തോന്നി അവന്. ആര്യൻ്റെ ശരീരത്തിൻ്റെ അവസ്ഥ, അതിനെ എങ്ങനെ നമുക്ക്? ജഗത്ത് ചോദിച്ചുകൊണ്ട് ക്രിസ്റ്റിയെ നോക്കി. കൂടിപ്പോയാൽ വൺ മന്ത്, അതിനുള്ളിൽ അത് നമുക്ക് മാറ്റിയെടുക്കാം. എന്തെങ്കിലും ഹോർമോൺ ചേഞ്ചസ് ആവും. ഉള്ളിൽ ഇവരെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ആ പവറിൻ്റെ ആഫ്റ്റർ എഫക്റ്റ്, അത് നമുക്ക് തക്ക മെഡിസിൻ എടുത്ത് ക്ലിയർ ചെയ്യാവുന്നതേയുള്ളൂ. ആര്യൻ എപ്പോഴെങ്കിലും എന്നോട് ഈ കാര്യം പറഞ്ഞിരുന്നുവെങ്കിൽ ഉറപ്പായും ഇതിനെ നമുക്ക് വളരെ മുൻപ് തന്നെ സോൾവ് ചെയ്യാമായിരുന്നു. ക്രിസ്റ്റി പറഞ്ഞുകൊണ്ട് ആര്യനെ നോക്കിയതും ചെക്കനെന്ന് ഇളിച്ചു കാണിച്ചു. ബാക്കിയുള്ളവർക്കും ആ അവസ്ഥയിൽ പോലും ചിരി വരുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ സ്വയം ചിന്തിച്ചുകൂട്ടി ഭയപ്പെട്ട് ജീവിച്ചവനാണ്. താനൊരു ട്രാൻസ് ആണെന്ന് ഉറച്ച് വിശ്വസിച്ച് ഒതുങ്ങിക്കൂടിയവനാണ്. അവനെയും കുറ്റം പറയാനാവില്ല. ഇതുപോലെയുള്ള ഒരു കാര്യമൊന്നും ആരും സ്വപ്നത്തിൽ പോലും ചിന്തിക്കില്ലല്ലോ. അപ്പോൾ ആരും ചിന്തിച്ചു കൂട്ടിയ വഴികൾ അതും സ്വാഭാവികമാണ്. ഈ അവസ്ഥയിൽ നിന്നും ഇവരെ രക്ഷിക്കാൻ തനിക്കാവില്ലേ ക്രിസ്റ്റി? അത്ര നേരം മൗനമായിരുന്ന ജഗത്തിനും അറിയേണ്ടത് അത് മാത്രമായിരുന്നു. ക്രിസ്റ്റി അവനെ നോക്കി. ഒരേട്ടൻ്റെ ആദിയും ഭയവും എല്ലാം ഉണ്ടവനിൽ. ഇങ്ങനെ ഒരു കഴിവ് തൻ്റെ അനിയത്തിക്കുണ്ട് എന്നതിലുള്ള കൗതുകമോ അത്ഭുതമോ ഒന്നുമല്ല. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്നുള്ള ഭയം മാത്രമാണ്. അതൊരു ഈസി ടാസ്ക് അല്ല ജഗത്. ഈ പവർ നമുക്കൊരിക്കലും ഇല്ലാതാക്കാൻ കഴിയില്ല. എന്ന് വെച്ചാൽ സിദ്ധുവാണ്. അതെ സിദ്ധു, ഞാൻ പറഞ്ഞില്ലേ, ജനിച്ചു വീണ നിമിഷങ്ങൾക്കുള്ളിൽ ഇവരുടെ ശരീരത്തിൽ ചെയ്തു പോയൊരു കാര്യമാണ്. ജീവിച്ച വർഷങ്ങൾ അത്രയും ഇതിവരുടെ ശരീരത്തിലുണ്ട്. നിങ്ങൾ പറഞ്ഞതുപോലെ ആര്യനും ജനനിയും കൂൾ പേഴ്സൺ ആണെന്നുള്ള ഒറ്റ റീസൺ കൊണ്ടാണ് ഇത്രയും വർഷങ്ങൾ കടന്നു പോയിട്ടും ഈ രഹസ്യം ആരും അറിയാതെ പോയത്. മറിച്ച് ഷോർട്ട് ടെമ്പർ ആയിട്ടുള്ള ഒരു രണ്ട് വ്യക്തികളായിരുന്നു ഇവരെങ്കിൽ എപ്പോഴേ ഈ പവേഴ്സ് പ്രകടമായി തുടങ്ങിയേനെ. ക്രിസ്റ്റി പറഞ്ഞു നിർത്തിയതും അത് ശരിയാണെന്ന് തോന്നി അവർക്കെല്ലാം. ആമി തീയോട് ദേഷ്യപ്പെടുന്നത് കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരിക്കൽ പോലും ഇങ്ങനൊരു കാര്യത്തെക്കുറിച്ച് തങ്ങൾ ചിന്തിക്കുക പോലും ചെയ്യില്ലെന്ന് അവർക്കും ഉറപ്പായിരുന്നു.
ഇവരുടെ കൺട്രോൾ ഇവരിൽ തന്നെയാണ് സിദ്ധാർത്ഥ്. ഇവർക്ക് മാത്രമേ ഇവരെ നിയന്ത്രിക്കാനാകൂ. നമ്മളെ സംബന്ധിച്ച് അതിൽ അത്രത്തോളം ബുദ്ധിമുട്ടില്ല. കാരണം രണ്ടുപേരും കുറച്ച് പാവങ്ങളാണ്. ആമിയും മാരനെയും നോക്കിക്കൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു നിർത്തിയതും ബാക്കിയുള്ളവർക്കും ചെറിയൊരു ആശ്വാസം പ്രതീക്ഷയും തോന്നി. പിന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് കാര്യം, ജനനിയുടെ ദേഷ്യവും അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റും ഏറെക്കുറെ നമുക്കറിയാം. എന്നാൽ ആര്യൻ ആര്യൻ്റെ ആ അവസ്ഥ എങ്ങനെയായിരിക്കുമെന്നോ എന്ത് സംഭവിക്കുമെന്നോ ഇപ്പോഴും നമുക്കറിയില്ല. എന്ന് വച്ചാ? കാശി ഒരു പകപ്പോടെ ചോദിച്ചുകൊണ്ട് ക്രിസ്റ്റിയെ നോക്കി. ജനനി തൊട്ടാൽ പൊള്ളുമെങ്കിൽ മേ ബി ആര്യൻ തൊടുമ്പോൾ മരവിച്ചു പോവാനാണ് സാധ്യത. ഒരുതരം ഫ്രീസായ അവസ്ഥ. ഇതിൻ്റെ ഒരു തോന്നൽ മാത്രമാണ്. ശരിക്കും എന്താ സംഭവിക്കുകയെന്നറിയണമെങ്കിൽ ആര്യനും ദേഷ്യം വരണം. ക്രിസ്റ്റി പറഞ്ഞു നിർത്തിക്കൊണ്ട് ആര്യനെ നോക്കി. ബാക്കിയുള്ളവരുടെ നോട്ടവും അവനിലായിരുന്നു. കേട്ട കാര്യങ്ങളുടെ പകപ്പിൽ നിന്നും പുറത്തു കടക്കാനാവാതെ നിൽപ്പാണ് ആര്യൻ. ഇതൊന്നും തനിക്ക് പറ്റിയ പണിയല്ലെന്ന് ചെക്കൻ ഉറപ്പാണ്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നാളെ എൻ്റെ ലാബിൽ ചെന്ന് ഡീറ്റെയിൽസ് പരിശോധന നടത്താം. ബ്ലഡ് ഡി എൻ എ എല്ലാം ചെക്ക് ചെയ്യാം. പിന്നെ ഈ ഒരു കാര്യത്തിന് സീരിയസ്നെസ് ഞാൻ സിദ്ധാർത്ഥിനും ജഗത്തിനും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. ശ്രദ്ധിക്കണം, ഇങ്ങനൊരു കാര്യം ഒരിക്കലും പുറത്ത് ലീക്കാവാൻ ഇടവരരുത്. ക്രിസ്റ്റി വളരെ സീരിയസ് ആയി തന്നെ പറഞ്ഞു നിർത്തുമ്പോൾ ജഗത്തിനെയും സിദ്ധുവിനെയും മുഖം ഗൗരവത്തിൽ തന്നെയായിരുന്നു. ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ? ആമിയാണ്. അത്ര നേരം മൗനമായി സിദ്ധുവിൻ്റെ ചുവടിൽ പതുങ്ങി നിന്നവളുടെ ശബ്ദം കേൾക്കെ ക്രിസ്റ്റി ഒരു ചിരിയോടെ അവളെ നോക്കി. ബാക്കിയുള്ളവർക്കും അവൾ എന്താകും ചോദിക്കാൻ പോകുന്നത് എന്നതിൻ്റെ ആകാംക്ഷയുണ്ട്. എൻ്റെ കാര്യത്തിൽ മെജോറിറ്റി കാര്യങ്ങളും ക്ലിയർ ആണ്. പക്ഷെ ആര്യൻ ചേട്ടൻ ആര്യൻ ചേട്ടൻ്റെ ശരീരത്തിൽ എങ്ങനെയാണ് ഇത് ചെയ്യാൻ അവർക്ക് സാധിച്ചത്? എൻ്റെ അമ്മയുടെ ഡോക്ടർ ലതാൻറ്റി ആയതുകൊണ്ട് എന്നിലേക്കെത്തി. അപ്പോൾ ആര്യൻ ചേട്ടൻ്റെ എങ്ങനെയാകും? അവിടെയും ഒരു സഹായം ഉണ്ടാവണ്ടേ? ആമി കാര്യമായി തന്നെ ചോദിച്ചതും അതിനുള്ള ഉത്തരം ആരുടെ പക്കലും ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. ആമിയുടെ കാര്യത്തിലുള്ള വ്യക്തത ഇനിയും ആര്യൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. പലതിലും ആരിൽ നിന്നും ഒരു മിസ്റ്ററിയാണ്, ഉത്തരം കിട്ടാത്ത കടങ്കഥ പോലെ.